പച്ചരിയും മുട്ടയും രണ്ട് പഴവും വെച്ച് ടേസ്റ്റിയായ ഒരു പലഹാരം ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ പേരാണ് റൈസ് ഫ്രിറ്റേഴ്‌സ്. ഇപ്പോൾ എല്ലാം കണ്ടു കാണുന്നവരെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ. റൈസ് ഫ്രിറ്റേഴ്‌സ് എന്ന് പറയുന്നൊരു സാധനവും പലഹാരമാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒന്നര കപ്പ് വറുക്കാത്ത അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടി ആയിട്ടുണ്ട്. ഒന്നര കപ്പ് അരിപ്പൊടി വറുക്കാത്തതെടുത്ത് കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ രണ്ട് പാളയംകോടൻ പഴം, ഒരു മുട്ട. ഇനി ഈ പഞ്ചസാര ഇതിലിട്ടിട്ട് ഈ മുട്ട അതിലേക്ക് ഉടച്ചൊഴിച്ച് പാളയംകോടൻ പഴവും അരിഞ്ഞിട്ട് എല്ലാം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. പഴം എടുക്കുമ്പോൾ നല്ലതുപോലെ പഴുത്ത പഴം എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ മാവ് ഇതെല്ലാം കൂടെ ഒന്ന് ഉടച്ച് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മാവ് ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കട്ടകളൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇച്ചിരി കൂടെ കട്ടി ആയാലും കുഴപ്പമില്ല. ഇത് അങ്ങനെ കട്ടിയാകാൻ വേണ്ടി വേണമെങ്കിൽ ഒരു സ്പൂൺ അരിപ്പൊടി കൂടെ ചേർക്കാം. ഞാൻ നേരത്തെ എടുത്തതിൽ നിന്ന് ഒരു സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്താണ് ഈ പരുവത്തിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി നമുക്ക് എണ്ണ ചൂടാക്കി അതിലേക്ക് വറുത്ത് കോരാം. ഇപ്പോൾ നമ്മൾ എണ്ണ ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ച് ഇതിൽ മാവ് ഇതുപോലെ തവിക്ക് കോരി ഒഴിക്കാം. ഞാനിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ കാണുന്നവർ. ഇതിങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഉണ്ണിയപ്പക്കാരയിൽ വേണമെങ്കിലും വറ ഒഴിച്ച് കോരിയെടുക്കാം. ഇനി വേണമെങ്കിൽ ഒരു ഈർക്കിൽ കൊണ്ട് ഒന്ന് കുത്തി നോക്കാം, ഉള്ളു വെന്താ ഇല്ലേന്ന്. ഒട്ടിപ്പിടിക്കുന്ന ഒന്നുമില്ല, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ കരിയാതിരിക്കാനായിട്ട് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഓരോന്നായിട്ട് വറുത്ത് കോരാം. മാവ് ഇച്ചിരി കൂടെ കട്ടി കൂടുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതിന് കുറച്ചുകൂടെ അരിപ്പൊടി ചേർത്ത് ഇങ്ങനെ കട്ടി കൂടി കൂട്ടാവുന്നതാണ്. അപ്പോൾ ഈ ഇതുപോലെ വാലൊന്നും വരില്ല. നമ്മൾ കോരി ഒഴിക്കുമ്പോഴത്തേക്ക് ഒഴിക്കുന്നിടത്ത് തന്നെ ഇരിക്കും, ഒലിക്കത്തില്ല.
ഇപ്പോൾ വറുക്കാത്ത പച്ചരിപ്പൊടി ഒരു മുട്ടയും പഴവും വെച്ചുള്ള പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്, റൈസ് ഫ്രിറ്റേഴ്സ്.